ബൾബുകൾ കൊണ്ടൊരു സൂര്യൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക നമ്മൾ നോക്കാം കേട്ടോ. എത്രത്തോളം പ്രകാശം വരുന്ന നമ്മൾ നോക്കാം കേട്ടോ. അതായത് 100 വാട്ടിന്റെ ബൾബ് ഉണ്ടല്ലോ, മറ്റേ പണ്ടത്തെ ബൾബില്ലേ നമ്മൾ ഉപയോഗിച്ചിരുന്നത്, മറ്റേ യെല്ലോ ലൈറ്റ് വരുന്നത്, അത് ഒരു കുറേ എണ്ണം, അതായത് 10-500 എണ്ണം ഒരുമിച്ച് കത്തിച്ചിട്ടുണ്ടെങ്കിൽ 100 വാട്ടിന് എന്തായിരിക്കും സംഭവിക്കുക നമ്മൾ നോക്കാൻ പോകട്ടെ. ഒരു ഫുട്ബോൾ പോലത്തെ സാധനത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ട് അതിനകത്ത് ഫുൾ ഹോൾഡർ സെറ്റ് ചെയ്തിട്ട് റെഡിയാക്കാൻ പോകണം കേട്ടോ. ഈ ഒരു മൂഞ്ച എക്സ്പെരിമെന്റ് ആവോ ഇല്ലയോ നമുക്ക് നോക്കാം. അത് നിന്ന് കത്തോന്നറിയില്ല, അത്രയ്ക്ക് ചൂടായിരിക്കുമല്ലേ സാധനം. കാരണം ബൾബ് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ബൾബാണല്ലോ, നല്ല ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യണ ബൾബാണല്ലോ. അപ്പൊ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് ഇനി കത്തിച്ച് നോക്കേണ്ട പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. രാത്രി കത്തിച്ച് നോക്കണേ മുന്നേ കൂട്ടുകാരെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി ഉണ്ടല്ലോ, നിങ്ങളുടെ അച്ഛനമ്മ എന്നും നിങ്ങളുടെ കൂടെ തന്നെ വേണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ, ജീവിതകാലം മൊത്തം ആഗ്രഹമുള്ളവരാണെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കാട്ടോ. അപ്പൊ എത്ര പേർക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഫോണിൽ ബാറ്ററി പെർസെൻറ്റേജ് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ലൈറ്റ് കത്തിച്ചപ്പോൾ ഒരു കുഞ്ഞു സൂര്യൻ തന്നെ പ്രകാശിച്ച് നിൽക്കണ പോലെ മച്ചന്മാരെ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത് കൂട്ടുകാരെ.